സന്ധ്യ ഇപ്പം എല്ലാവരും ചായ കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ചേട്ടൻ വിളിച്ചു പറഞ്ഞത്, പട്ടിക്കാട് കലാഭവൻ സതീഷിന്റെ പ്രോഗ്രാം ഉണ്ടല്ലോ, മറന്നു പോയെന്ന്. അപ്പൊ വേഗം തന്നെ ഞാനും അച്ഛമോനും പാർമോളും കൂടി വേഗം പോവാണ് കേട്ടോ. അമ്മമാര് വരുന്നില്ല, കാലുവേദനയാന്ന് പറഞ്ഞു. അവിടെ ചെന്നപ്പോൾ ആ പരിപാടി തുടങ്ങിയിട്ടുണ്ട്. പാർമോൾ കുറച്ച് നേരം പാർക്കിൽ കളിച്ചു. പിന്നെ പരിപാടി കാണാനായിട്ട് വന്നു. അച്ചുമോനെ തോളി കയറിയിരിക്കുകയാണ്, കാരണം അവിടെ നല്ല തിരക്കായിരുന്നു, സ്ഥലം ഉണ്ടായിരുന്നില്ല കേട്ടോ. എന്തായാലും സൂപ്പർ പരിപാടി. കുറച്ച് കഴിഞ്ഞപ്പോൾ പാർമോള് സ്റ്റേജിൽ കയറി. പാർമോള് മാത്രമല്ല, ഒരുപാട് മക്കളും ഉണ്ടായിരുന്നു കേട്ടോ. മക്കൾ മാത്രമല്ല കണ്ടോ, ചേട്ടന്മാരൊക്കെ. എനിക്കിത് കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. എന്താണെന്ന് അറിയോ, ഒരു റെസ്ട്രിക്ഷൻസും ഇല്ലാത്ത നല്ലൊരു പരിപാടി. ആ ചേട്ടനൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാവർക്കും ഭയങ്കര ഹാപ്പിയായി പങ്കെടുക്കാൻ പറ്റുന്ന ഒരു പരിപാടിയായിരുന്നു ഇത്. നമ്മുടെ നാടിന്റെ സ്വന്തം പാട്ടുകാരനാണ് കേട്ടോ നമ്മുടെ വിനോദേട്ടൻ. അപ്പോൾ ആളും ഉണ്ടായിരുന്നു. അപ്പോൾ എന്താ പറയുക, ജാസി ഗിഫ്റ്റ് പോലെയുള്ള ഒരു വലിയ കലാകാരനൊക്കെ വന്ന് ഈ ഒരു പരിപാടി ഇത്രയും വലുതാക്കി തരുമ്പോൾ നമുക്ക് കാണാൻ തന്നെ ഒരു സന്തോഷമല്ലേ. അപ്പോൾ കലാഭവൻ സതീഷ് പുതിയതായി ആരംഭിക്കുന്ന H2A എന്ന് പറയുന്ന ഒരു സംരംഭത്തിന്റെ തുടക്കമാണ് കേട്ടോ ഇത്. എല്ലാവിധ കലാവാദ്യ മേളങ്ങളും പഠിപ്പിക്കുന്ന ഒരു സംരംഭം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കടയിൽ പോയിട്ട് അപ്പോഴാണ് ശ്രീചേട്ടൻ പറയണത്, അയ്യോ എനിക്ക് വരാൻ പറ്റിയില്ലല്ലോ എന്ന്. എങ്കിലും പരിപാടി ഗംഭീരമായിരുന്നു എന്ന് ഞങ്ങൾ പറഞ്ഞു. അപ്പോൾ എന്തായാലും കലാഭവൻ സതീഷിന് ഞങ്ങളുടെ പേരിലും അതുപോലെ നിങ്ങളെല്ലാവരും ആശംസ അറിയിക്കണേ. എല്ലാവിധ ആശംസകളും നേരുന്നു.